നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. തൃക്കേട്ട നക്ഷത്രം, അതായത് ബുധദശയിൽ വരുന്ന ബുധന്റെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രം അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രം. ഇവർ സ്വതവേ ഭയങ്കര ആത്മാഭിമാനമുള്ളവരും അതുപോലെ തന്നെ ഭയങ്കരമായ ധൈര്യശാലികളും എന്തും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ആൾക്കാരായിരിക്കും. ഇവർ പുറമേക്ക് നല്ല ധൈര്യം പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സുകൊണ്ട് ഇവർ വളരെ ഭീരുക്കളായിരിക്കും. എന്നിരുന്നാലും അഭിമാനത്തിന് ക്ഷതം വരുന്ന യാതൊരു കാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഇവർ ത്യാഗമനോഭാവവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ആരോഗ്യപരമായി കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉന്നതി അല്ലെങ്കിൽ സുഖകരമായ ഒരു ജീവിതം അമ്പത് വയസ്സിന് ശേഷമായിരിക്കും കൂടുതലായി അനുകൂലമായി ഒരു ജീവിതം ഇവർക്ക് കാണപ്പെടും. ചെറുപ്പകാലങ്ങളിലും അതുപോലെ തന്നെ ഇവരുടെ യൗവനകാലത്തിലൊക്കെ ഒരുപാട് കഷ്ടതകൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നത് മൂലം തന്റെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുകയും പക്ഷെ തന്മൂലം തങ്ങൾക്ക് യാതൊരുവിധ ഗുണങ്ങൾ കിട്ടില്ല എന്ന് മാത്രമല്ല അപരാധങ്ങളും അതുപോലെ തെറ്റിദ്ധാരണകളും വള വളരെ അധികമുണ്ടാവും. അതുപോലെ കുറ്റപ്പെടുത്തലുകളും ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ ജീവിത അഭിലാഷങ്ങളെല്ലാം അമ്പത് വയസ്സ് തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കൊക്കെ ഇവർക്ക് ഉദ്ദേശിച്ച മാതിരിയുള്ള രീതിയിൽ ജീവിക്കാനും അതുപോലെ സമൂഹത്തിൽ നല്ലൊരു പേരും പ്രശസ്തിയും പെരുമയൊക്കെ ഉണ്ടാകാൻ വളരെയധികം സഹായകരമാവും. സ്വതവേ ഇവർ കഠിന പ്രയത്നം ചെയ്യുന്നവരും ആണെങ്കിലും മറ്റുള്ളവരുടെ ചതിയിലും വെട്ടിലും പെട്ട് ഇവരൊക്കെ ധനനഷ്ടങ്ങൾ ഒരുപാട് വരും. എന്നിരുന്നാലും കാലക്രമേണ അതിൽ നിന്നെല്ലാം മറികടന്ന് വളരെ സുഖകരമായി ജീവിക്കാൻ അവസരമുണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.